അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന വിദ്യാഭ്യാസ മേഖലയുടെ ഗുണമേന്മ വർധനവ് ലക്ഷ്യം വെച്ചുള്ള ഫ്യൂച്ചർ സ്റ്റാർസ് എഡ്യൂക്കേഷൻ പ്രോജക്ട് വിദ്യാഭ്യാസ മേഖലയ്ക്ക് മുതൽക്കൂട്ടാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രസ്താവിച്ചു. ജനപ്രതിനിധികളുടെ ഇത്തരം ഇടപെടലുകൾ പൊതുവിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുമെന്നും വിദ്യാർത്ഥികളുടെ ഭാവിക്ക് ഏറെ ഗുണപ്രദമാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എംഎൽഎ സർവീസ് ആർമി പൂഞ്ഞാറിന്റെ നേതൃത്വത്തിൽ നിയോജക മണ്ഡലത്തിൽ നടന്നുവരുന്ന വിദ്യാഭ്യാസ ഗുണമേന്മ പദ്ധതിയായ ഫ്യൂച്ചർ സ്റ്റാർസ് എഡ്യൂക്കേഷൻ പ്രോജക്ടിന്റെ ഈ അധ്യയന വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനം അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ നേതൃത്വം നൽകുന്ന എംഎൽഎ സർവീസ് ആർമി പൂഞ്ഞാറിന്റെ നടന്നുവരുന്ന ഫ്യൂച്ചർ സ്റ്റാർ എഡ്യൂക്കേഷൻ പ്രോജക്ടിന്റെ ഈ അധ്യയന വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കുള്ള കൗൺസിലിംഗ്, പഠനോപകരണങ്ങൾ നൽകൽ, സ്കോളർഷിപ്പിനുള്ള കോച്ചിംഗ്, കൾച്ചറൽ ഫെസ്റ്റുകൾ, ക്വിസ് മത്സരങ്ങൾ, ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ, അക്കാദമികമായി വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേക കോച്ചിംഗ് എന്നിവയ്ക്കും ഈ സംരംഭം ഊന്നൽ നൽകുന്നു. പ്രമുഖ വ്യക്തികളുമായുള്ള ആശയവിനിമയത്തിനുള്ള അവസരങ്ങൾ നൽകുന്നതിലൂടെയും ഈ പഠന ടൂറുകൾ സംഘടിപ്പിക്കുന്നതിലൂടെയും വിവിധ പദ്ധതികളിലൂടെയും വിദ്യാർത്ഥികൾക്ക് മികച്ച വികസനം ഉറപ്പാക്കുന്നു. ഈ സമഗ്രമായ ശ്രമങ്ങൾ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ വിദ്യാഭ്യാസ നിലവാരം ഗണ്യമായി ഉയർത്തി.
ഇടക്കുന്നം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നട ഉദ്ഘാടന സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. Government chief whip doctor N Jayaraj MLA മുഖ്യപ്രഭാഷണവും PTA president Sindhu Mohan സ്വാഗതവും ആശംസിച്ചു. ഫ്യൂച്ചർ സ്റ്റാർസ് ഡയറക്ടർ ഡോക്ടർ ആൻസി ജോസഫ് ആമുഖ പ്രസംഗം നടത്തി. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, പാറത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശികുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ അനുപമ, മറ്റ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളായ അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത്, ടി ജെ മോഹനൻ, ജിജി ഫിലിപ്പ്, ടി രാജൻ, ജോണിക്കുട്ടി മടത്തിനകം, ഡയസ് കൊക്കാട്ട്, വിജയമ്മ വിജയലാൽ, ജോസിന, അന്ന ജോസ് തുടങ്ങിയവരും പാറത്തോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോർജ് കുട്ടി അഗസ്തി, കാഞ്ഞിരപ്പള്ളി DEO E T Rakesh K S, Kanjirappally AEO Zulfikar S, school principal Sisi Alex, headmistress Silvy Davis, Future Star Education Project General Coordinator P A Ibrahimkutty തുടങ്ങിയവർ പ്രസംഗിച്ചു. പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ഫ്യൂച്ചർ സ്റ്റാർസ് പ്രൊജക്ടിന്റെ ഭാഗമായി പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തുന്ന സമർത്ഥരായ വിദ്യാർത്ഥികളെ പ്രത്യേകം തിരഞ്ഞെടുത്ത് അവർക്ക് സിവിൽ സർവീസ് ഓറിയന്റേഷൻ ക്യാമ്പുകൾ.